കാട്ടുശ്ശേരി സ്കൂൾ ബസ് അപകടത്തിൽപ്പെട്ട മുഴുവൻ ആളുകൾക്കും രക്ഷകനായി എത്തിയത് പാലക്കാട്ടെ ഒരു 17 വയസ്സുകാരനാണ് കിരൺ. +2 പഠനം കഴിഞ്ഞ് ഇപ്പോൾ ഇരിക്കുകയാണ്. മോൻ എന്താ ആദ്യം കാണുന്നത്?
ഞാൻ സൗണ്ടാണ് ആദ്യം കേട്ടത്. പിള്ളേർ നിലവിളിക്കുന്ന സൗണ്ടാണ് കേട്ടത്. തിരിഞ്ഞ് നോക്കുമ്പോൾ ബസ് ഇവിടെ കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടെ പാടത്തിന് പണിക്ക് വന്ന ആൾക്കാർ ഓടുന്നുണ്ടായിരുന്നു. പിന്നെ ഓടി വന്നു. ഓടി വന്നിട്ട് ബാഗും കുടയൊക്കെ ഉണ്ടായിരുന്നു. മഴയുണ്ടായിരുന്നു അപ്പോൾ ആ സമയത്ത്. അത് നിലത്ത് വെച്ചിട്ട് നേരെ ഇറങ്ങി. പിള്ളേരൊക്കെ നിലവിളിക്കായിരുന്നു എല്ലാവരും. അങ്ങനെ ഇറങ്ങിയിട്ട് പിള്ളേർക്ക് കയറാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കുറച്ച് പേർക്ക് കയറി, കുറച്ച് പേര് കയറാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും ഞാൻ കല്ലെടുത്ത് തരാൻ പറഞ്ഞു. കല്ലെടുത്തിട്ട് ആ ബാക്കിലെ ചില്ല് കുത്തി പൊട്ടിച്ച് എന്നിട്ട് അതിൽ ബാഗും പിള്ളേരിനൊക്കെ കയറ്റി.
ചെറിയ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു ബസ്സിൽ.
ചെറിയ കുട്ടികളുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ കയറ്റിയത്.
മോൻ പെട്ടെന്ന് ഓടി വന്ന് കനാലിലേക്ക് ചാടിയത്.
ആ, ആദ്യം ആരെയും വിളിക്കാൻ നോക്കി, ആരും ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. ആരെങ്കിലും വിളിക്കാൻ വേണ്ടി ഫോൺ എടുത്തപ്പോഴേക്കും ഫോണൊക്കെ വെള്ളം തന്നെ അങ്ങനെ ബാഗിൻ്റെ ഉള്ളിലിട്ടിട്ട് പിന്നെ അങ്ങനെ ഇറങ്ങി. വേറെ വഴിയില്ലാത്തതുകൊണ്ട് അങ്ങനെ ഇറങ്ങി.
കനാലിൽ അത്യാവശ്യം വെള്ളം ഉണ്ടായിരുന്നു അല്ലേ?
വെള്ളം ഉണ്ടായിരുന്നു, അതിൻ്റെ ഇത്രയ്ക്കൊക്കെ വെള്ളം ഉണ്ടായിരുന്നു. ഞാൻ വരുമ്പോൾ തന്നെ ഒരാൾ വെള്ളത്തിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ഒരാൾ.
എങ്ങനെയും ചാടുക രക്ഷപ്പെടുത്താത്ത മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ അല്ലേ?
അതെ, അതെ ഉണ്ടായിരുന്നു.
ചെറിയ കുട്ടികൾ ഒരുപാടുണ്ടായിരുന്നു അല്ലേ? പിന്നെ അപ്പത്തിനും ബാക്കിയുള്ളവരൊക്കെ ഓടിയെത്തണുണ്ടായേ?
ബാക്കിയുള്ളവർ അത് കഴിഞ്ഞിട്ട് ഓടി വന്നത്. എല്ലാവരും കയറി കഴിഞ്ഞിട്ടാണ് എല്ലാവരും ഓടി വന്നത്.
എല്ലാവരും അപകടത്തിൽപ്പെട്ട എല്ലാവരും ആശുപത്രിയിലേക്ക് അപ്പം തന്നെ മാറ്റിയോ?
ഓ, കുറച്ച് പേർക്ക് പരിക്കുള്ളൂ. ബാക്കിയുള്ളവർ ഇവിടെ കുറച്ച് പേരുണ്ട്, ഇവിടെ ഉള്ളവർ തന്നെ.
എന്തായാലും ബാക്കിയുള്ള കുട്ടികളൊക്കെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നു അല്ലേ?
ആ ആ ഒരു പയ്യൻ.
മോൻ എത്രയിലാണ് പഠിക്കുന്നത്? എത്രയിലാണ്?
ഞാൻ +2 കഴിഞ്ഞു ഇപ്പോൾ. +2 കഴിഞ്ഞു.
ഏത് സ്കൂളിലായിരുന്നു?
എരിമയൂർ കഴിഞ്ഞു. എരിമയൂരിൽ ഇപ്പോൾ പഠിച്ച് കഴിഞ്ഞു.
എരുമേലി സ്കൂളിൽ +2 കഴിഞ്ഞ കിരണിൻ്റെ നേതൃത്വത്തിൽ നടന്ന രക്ഷാപ്രവർത്തനമാണ് ഒരു കുട്ടിക്ക് പോലും കാര്യമായ പരിക്കില്ലാത്ത രീതിയിൽ കാട്ടുശ്ശേരി ബസ് അപകടം മാറ്റിയത്. വലിയ രീതിയിൽ ഒരു ദുരന്തമാവുമായിരുന്ന ഒരു സാഹചര്യമാണ് കിരണിൻ്റെ നേതൃത്വത്തിൽ നടന്ന രക്ഷാപ്രവർത്തനം കൊണ്ട് ഇല്ലാതായത്. ഏതായാലും നാട്ടുകാരുടെ മുഴുവൻ ഒരു അഭിനന്ദനം കിരണിന് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം റിപ്പോർട്ടർ ഇക്ബാൽ അർക്കലിൻ, reporter Palakkad.